ഒരു കാട്ടിൽ ഒറ്റപ്പെട്ടിരിക്കുന്നു. ആ കുട്ടിയെ കടിച്ചു കീറാൻ ഒരു പറ്റം ചെന്നായികൾ ഓടിയടുക്കുന്നു. കുട്ടി വിളിച്ചു പറയുന്നത് അബീ അബീ, ഉപ്പാ ഉപ്പാ എന്നാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും മനോഹരമായ കഥ എന്ന് വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ച ചരിത്ര കഥയിലേക്കാണ് നാം വാതിൽ തുറക്കുന്നത്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ മകൻ ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമിൻ്റെ മകനാണ് ഇസ്രായേൽ എന്ന പേരിൽ പ്രസിദ്ധനായ യാക്കൂബ് നബി അലൈഹിസ്സലാം. അവിടെ മുതലാണ് നാം ചരിത്രം ആരംഭിക്കുന്നത്. അഹ്സനുൽ ഖസസ്. യാക്കൂബ് നബി അലൈഹിസ്സലാമിന് 4 ഭാര്യമാരുണ്ടായിരുന്നു. 2 സ്വതന്ത്ര സ്ത്രീകളും 2 അടിമകളും. തൻ്റെ അമ്മാവനായ ലാബാൻ്റെ 2 പുത്രികളായിരുന്നു റാഹീലും ലയ്യയും. ആദ്യം നബി വിവാഹം ചെയ്തത് സുന്ദരിയായ റാഹീലിനെയായിരുന്നു. പിന്നീട് മൂത്ത മകൾ ലയ്യയെയും വിവാഹം ചെയ്തു. റാഹീലിന് മക്കളുണ്ടാവാതിരുന്നതിനാൽ തനിക്ക് പിതാവ് സമ്മാനിച്ച അടിമസ്ത്രീയായ ബൽഹയെ ഭർത്താവിന് സമ്മാനിച്ചു. അവൾ 2 കുട്ടികൾക്ക് ജന്മം നൽകി. അപ്പോൾ ലയ്യ തൻ്റെ തോഴിയായ സെൽഫയെയും തൻ്റെ ഭർത്താവിന് നൽകി. അവർക്കും 2 മക്കളുണ്ടായി. എന്നാൽ ലയ്യക്ക് യാക്കൂബ് നബി അലൈഹിസ്സലാമിൽ നിന്ന് 6 മക്കളാണുണ്ടായത്. വളരെ വൈകിയാണ് റാഹീലിന് ഒരു കുഞ്ഞുണ്ടാകുന്നത്. ആ കുഞ്ഞാണ് ലോകസുന്ദരൻ യൂസുഫ് നബി അലൈഹിസ്സലാം. യൂസുഫ് നബി അലൈഹിസ്സലാമിന് ശേഷം റാഹീൽ ഒരു കുഞ്ഞിനു കൂടി ജന്മം നൽകി. അതാണ് ബിൻയാമീൻ. പക്ഷേ അള്ളാഹുവിൻ്റെ വിധി മറ്റൊന്നായിരുന്നു. ബിൻയാമീനെ പ്രസവിച്ച ശേഷം റാഹീൽ ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രിയപ്പെട്ട സഹധർമ്മിണിയുടെ വിയോഗം യാക്കൂബ് നബി അലൈഹിസ്സലാമിനെ വല്ലാതെ വിഷമത്തിലാക്കി. ചെറുപ്പത്തിൽ മാതാവ് നഷ്ടപ്പെട്ട യൂസുഫിനെയും ബിന്യാമീനെയും കൂടുതൽ ലാളിച്ചു വളർത്തി. റാഹിലിൻ്റെ സഹോദരിയായ ലയ്യ അവർക്ക് സ്വന്തം മാതാവിനെ പോലെയായിരുന്നു.
ഭൂലോകസുന്ദരനായ യൂസുഫ് നബി അലൈഹിസ്സലാം വളർന്നു വലുതാവുകയാണ്. തൻ്റെ സൗന്ദര്യത്തെ മികച്ചു വെക്കുന്ന ബുദ്ധിസാമർഥ്യം, അസാധാരണമായ ചിന്താശേഷി എല്ലാം തികഞ്ഞ ആ പൊന്നുമോൻ വളർന്നു വരുമ്പോൾ വീടിനുള്ളിൽ ചില അസ്വാരസ്യങ്ങൾ ഉയരാൻ തുടങ്ങി. അടിമ സ്ത്രീകളായ ബൽഹയും സെൽഫയുമായിരുന്നു അതിന് പിന്നിൽ. അതിനൊരു കാരണമുണ്ടായിരുന്നു. ഒരു ദിവസം രാത്രി യാക്കൂബ് നബി അലൈഹിസ്സലാമിനോടൊപ്പം കിടന്നുറങ്ങിയ യൂസുഫ് ഉറക്കത്തിലൊരു സ്വപ്നം കാണുന്നു. ഞെട്ടിയുണർന്നപ്പോൾ പിതാവ് തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അവർ ചോദിച്ചു, മോൻ വല്ല സ്വപ്നവും കണ്ടോ? അതേ ഉപ്പ, ഞാൻ വിചിത്രമായ ഒരു സ്വപ്നം കണ്ടിരിക്കുന്നു. സൂര്യനും ചന്ദ്രനും 11 നക്ഷത്രങ്ങളും ആകാശത്ത് നിന്ന് താഴോട്ടിറങ്ങി വന്ന് എല്ലാവരും എനിക്ക് സുജൂദ് ചെയ്യുന്നു. ഇതാണ് ഞാൻ കണ്ടത്. യാക്കൂബ് നബി അലൈഹിസ്സലാം ചുറ്റും കണ്ണോടിച്ചു, ആരെങ്കിലും ഉണർന്നിരിക്കുന്നുണ്ടോ? പക്ഷേ എല്ലാവരും ഉറങ്ങുകയാണെന്ന് കണ്ടപ്പോൾ അവിടുന്ന് പറഞ്ഞു, പൊന്നുമോനെ, നീ ഇതാരോടും പറയരുത്, നിന്റെ സഹോദരന്മാരോട് പോലും. കാരണം ഇതറിഞ്ഞാൽ അവർക്ക് നിന്നോട് അസൂയ വരാൻ സാധ്യതയുണ്ട്. പിശാച് മനുഷ്യൻ്റെ വ്യക്തമായ ശത്രുവാണ്. ഈ സ്വപ്നത്തിൽ അതിവിശിഷ്ടമായ പലതും ഞാൻ കാണുന്നുണ്ട്. ഈ കുടുംബം മുഴുവനും നിന്റെ കീഴിൽ വരുമെന്ന ഭാവിയാണ് ഞാൻ കാണുന്നത്. അതിനാൽ എൻ്റെ പൊന്നുമോനിത് മറച്ചു വെക്കണം, ആരും അറിയരുത്. പക്ഷേ ഈ സംഭാഷണം മറഞ്ഞിരുന്ന് ഒരാൾ കേൾക്കുന്നുണ്ടായിരുന്നു. റാഹീലിൻ്റെ അടിമ സ്ത്രീയായിരുന്ന ഇപ്പോൾ നബിയുടെ ഭാര്യയായ ബൽഹ, അവൾ ഈ കഥ സെൽഫയോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ കാലശേഷം അവിടുത്തെ പ്രതിനിധിയായി യൂസുഫ് വരുന്നത് അവർക്ക് ചിന്തിക്കാനായില്ല. തങ്ങളുടെ മക്കൾ ആ സ്ഥാനത്ത് വരാൻ അവർ കൊതിച്ചു. മാത്രമല്ല, വളരെ സ്നേഹത്തിൽ കഴിഞ്ഞിരുന്ന സഹോദരങ്ങൾക്കിടയിൽ അകൽച്ച ഉണ്ടാക്കാനും അവർക്ക് സാധിച്ചു. ക്രമേണ അവർക്കും യൂസുഫ് നബിയോട് അടങ്ങാത്ത അസൂയ പൊട്ടിമുളക്കാൻ ആരംഭിച്ചു. തങ്ങൾക്ക് ലഭിക്കേണ്ട പിതാവിൻ്റെ സ്നേഹവും പരിഗണനയും യൂസുഫ് നേടിയെന്നും യൂസുഫിനെ പിതാവിൽ നിന്നകറ്റി ആ സ്ഥാനം കൈയടക്കണമെന്നും അവരാഗ്രഹിച്ചു. അവസാനം യൂസുഫിനെ വധിക്കാൻ പോലും അവർ കൂടിയാലോചന നടത്തി. അതിനായി അവർ ഒരുമിച്ച് കൂടി. യൂസുഫിനെ കൊന്നുകളയാം എന്നായിരുന്നു അവരിലൊരാൾ പറഞ്ഞത്. എന്നാൽ വലിയ സഹോദരൻ ലാവി അതിനെ എതിർത്തു. അങ്ങനെയുണ്ടായാൽ എല്ലാം ഞാൻ പിതാവിനോട് പറയുമെന്നയാൾ പറഞ്ഞപ്പോൾ കൊലയിൽ നിന്ന് അവർ പിന്മാറി. ഇനി എന്ത് ചെയ്യുമെന്നതിന് മറുപടിയായി അയാൾ പറഞ്ഞു, നമുക്കവനെ വഴിവക്കിലുള്ള കിണറിലിടാം. ഏതെങ്കിലും യാത്രക്കാർ പൊക്കിയെടുത്ത് ദൂരെ എവിടെയെങ്കിലും എത്തിച്ചുകൊള്ളും.
അവസാനം ഈ തീരുമാനം അംഗീകരിക്കപ്പെട്ടു. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. എങ്ങനെ യൂസുഫിനെ വരുതിയിലാക്കും? പിതാവ് ഒരിക്കലും വിട്ടുതരില്ല. അതിനവർ യൂസുഫിനെ പ്രലോഭിപ്പിക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ കാട്ടിലെ അതിസാഹസികമായ രസകരമായ കളികളും മറ്റും പറഞ്ഞ് മോഹിപ്പിച്ചു. അവസാനം യൂസുഫ് നബി അലൈഹിസ്സലാം പിതാവിനെ കണ്ട് തൻ്റെ ആഗ്രഹമറിയിച്ചു. ഇത് കേട്ട യാക്കൂബ് നബി അലൈഹിസ്സലാം ഞെട്ടിപ്പോയി. കാരണം യൂസുഫിനോട് തൻ്റെ മറ്റു മക്കൾക്കുള്ള അസൂയ അവരുടെ പെരുമാറ്റത്തിൽ നിന്നും നബിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഈ സംഭവത്തിൻ്റെ തലേ ദിവസം യാക്കൂബ് നബി അലൈഹിസ്സലാം ഒരു സ്വപ്നം ദർശിച്ചിരുന്നു. അതിഭീകരമായിരുന്നു ആ സ്വപ്നം. തൻ്റെ പൊന്നോമനപുത്രൻ യൂസുഫിൻ്റെ പ്രായത്തിലുള്ള ഒരു കുട്ടി ഒരു കാട്ടിൽ ഒറ്റപ്പെട്ടിരിക്കുന്നു. ആ കുട്ടിയെ കടിച്ചു കീറാൻ ഒരു പറ്റം ചെന്നായികൾ ഓടിയെടുക്കുന്നു. കുട്ടി വിളിച്ചു പറയുന്നത് അബീ അബീ, ഉപ്പാ ഉപ്പാ എന്നാണ്. യാക്കൂബ് അലൈഹിസ്സലാം ചെന്നായകളെ കുറേ ഓട്ടി നോക്കി. പക്ഷേ അവർ വിടുന്നില്ല. കുട്ടി ഓടി ഓടി ഒരു കിണറിലേക്ക് പതിക്കുന്ന രംഗമാണ് യാക്കൂബ് നബി അലൈഹിസ്സലാം കാണുന്നത്. പെട്ടെന്ന് നബി ഞെട്ടിയുണരുകയുണ്ടായി. ഈ സ്വപ്നം നബിക്ക് ഓർമ്മ വന്നപ്പോൾ യൂസുഫിന് എന്തോ സംഭവിക്കാൻ പോകുന്നു എന്ന് നബിക്ക് തോന്നി. നബി പറഞ്ഞു, പൊന്നുമോനെ, നീ കുട്ടിയല്ലേ, ഇപ്പോൾ നീ കാട്ടിലേക്ക് പോവണ്ട, വലുതായിട്ട് പോവാം. പക്ഷേ യൂസുഫ് വാശി പിടിച്ച് കരയാൻ തുടങ്ങി. അത് കണ്ടപ്പോൾ നബിക്ക് സഹിക്കാനായില്ല. മനമില്ലാ മനസ്സോടെ നബി സമ്മതിച്ചു. യൂസുഫ് തുള്ളിച്ചാടി. അങ്ങനെ അവർ പോകാനൊരുങ്ങുമ്പോൾ യൂസുഫിനെ നബി ഒരു കുപ്പായം ശരീരത്തോട് ചേർന്ന് നിൽക്കുന്ന രൂപത്തിൽ ധരിപ്പിച്ചു. അത് പിതാമഹൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൽ നിന്ന് അനന്തരമായി ലഭിച്ചതായിരുന്നു. അതിനു മുകളിൽ സാദാ കുപ്പായവും ധരിപ്പിച്ചു. മക്കളെല്ലാം വളരെ വളരെ ഉത്സാഹത്തോടെ പുറപ്പെടുമ്പോൾ നബി അവരോട് പറഞ്ഞു, മക്കളെ, യൂസുഫിനെ നന്നായി ശ്രദ്ധിക്കണം. അവൻ കുട്ടിയാണ്. നിങ്ങൾ കാട്ടിൽ പല കളികളിലും ഏർപ്പെടുമ്പോൾ ശ്രദ്ധ തെറ്റിയാൽ വല്ല ചെന്നായും അവനെ ആക്രമിക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. അവർ പറഞ്ഞു, ഉപ്പാ, 10 ചെറുപ്പക്കാരുണ്ടാവുമ്പോൾ ഞങ്ങളുടെ സഹോദരനെ ചെന്നായി പിടിക്കുകയോ എങ്കിൽ ഞങ്ങൾ പരാജിതരാവും. ഒന്നും സംഭവിക്കില്ല, ഞങ്ങളവനെ പൊന്നുപോലെ നോക്കും. അങ്ങനെ അവർ കണ്ണിൽ നിന്ന് മറയുവോളം ആ പിതാവ് നോക്കി നിന്നു. പിതാവിൻ്റെ കണ്ണിൽ നിന്ന് മറഞ്ഞതോടെ സഹോദരങ്ങളുടെ തനി സ്വഭാവം പുറത്തു വന്നു.